എല്ലാം നല്ല ഇതായിരുന്നു. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് എം എസ് ഡബ്ല്യുവിനെ കുറിച്ചുള്ള ഓപ്പർച്യൂണിറ്റീസ്, ജോബ് ഓപ്പർച്യൂണിറ്റി അത് പറഞ്ഞതായിരുന്നു. സാറെല്ലാം നല്ല ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. സംശയങ്ങളുള്ളതെല്ലാം ഏത് ഇതിൽ നോക്കണം, ഏത് ഇപ്പൊ ജോലിക്ക് നോക്കുകയാണെങ്കിൽ ഏത് സൈറ്റിൽ കയറി നോക്കണം, എങ്ങനെയാണ്, അതൊക്കെ നന്നായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. അതല്ലാതെ കഴിഞ്ഞിട്ട് ഞാൻ കയറി നോക്കിയായിരുന്നു. അപ്പൊ സാറ് പറഞ്ഞ പോലെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും. പിന്നെ എല്ലാ ക്ലാസ്സും നമുക്ക് മനസ്സിലാകുന്ന രീതിയിൽ തന്നെയായിരുന്നു. എല്ലാം എല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിൽ ഭയങ്കര ഈസി ആയിട്ടായിരുന്നു എല്ലാവരും പറഞ്ഞ് പറഞ്ഞു തന്നിരുന്നത്. പിന്നെ എനിക്ക് എല്ലാ ക്ലാസ്സും അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. എന്ന് വെച്ചാൽ എനിക്ക് രണ്ട് പിള്ളേരും പിന്നെ കുറെ വീട്ടിൽ കുറച്ച് ആൾക്കാരൊക്കെ ഉള്ളത് കൊണ്ട് എല്ലാ ക്ലാസ്സും എനിക്ക് ലൈവായിട്ട് കയറാൻ പറ്റിയില്ല. പിന്നെ ഞാൻ വീഡിയോസ് കാണുകയാണ് ചെയ്തത്. പിന്നെ ഫാത്തിമ മാം ആണെങ്കിലും എപ്പോഴും നമ്മൾ ഓർപ്പിച്ചുകൊണ്ടിരിക്കും, ഇന്ന് ഇതുണ്ട്, എല്ലാ എപ്പോഴും വിളിച്ച് എല്ലാ കാര്യവും അപ്പപ്പോ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അതിന് thank you very much. എനിക്ക് എല്ലാ കാര്യവും പെട്ടെന്ന് എന്താണ് മറ്റുള്ളവരെ പോലെ ചെയ്യാൻ പറ്റുന്നെന്ന് വെച്ചാൽ വേറെ കുറെ കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുള്ളത് കൊണ്ട് പിള്ളേരുടെ കാര്യം എല്ലാം നോക്കണം എന്നുള്ളത് കൊണ്ട് എനിക്ക് അങ്ങനെ ഇത് ചെയ്യാൻ പറ്റില്ല. ഇന്ന് തന്നെ എനിക്ക് കുറച്ച് ലേറ്റ് ആയിട്ടാണ് എനിക്ക് കയറാൻ പറ്റിയത്. അപ്പോ മാമിന് പ്രത്യേക thanks എല്ലാത്തിനും എന്റെ കൂടെ നിന്നതിന്. Thank you ma'am.